കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്. സംഗതി ടോപ്പായിട്ടില്ല, രണ്ടാമത് വിടൂല്ലോ.
പാട് മഹാരാജ പാട്.
മുടി കണ്ണി കുത്തുന്ന വെറൈറ്റിയാണ്. എട്ടിപ്പിടിക്കാം.
ആ എട്ടിലോ ഒമ്പതിലോ ഏടെങ്കിലും പിടിക്ക്.
കിട്ടേ.
എടാ നീയാ? അല്ല, എടാ കള്ള നീയായിരുന്ന? അത് ശരി. സ്റ്റേഷനില് നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി നീ എന്താടാ എസ് ഐയുടെ വേഷമൊക്കെ എടുത്തിട്ട് ആളാവുന്ന?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എസ് ഐ എവിടെ? എസ് ഐ എവിടെ? Where is the SI? എന്താടാ?
ഞാനിവിടെ നിൽക്കണ നിനക്ക് കണ്ടൂടാ?
പോടാ അങ്ങോട്ട്. അയ്യോ! അമ്മേ! അയ്യോ! അമ്മേ! വലിയേട്ടനാണ് അടിച്ച പാവം കിട്ടും. അയ്യോ! അയ്യോ! അമ്മ! അയ്യോ! അയ്യോ! അയ്യോ!
അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു കണക്കിന് ഞാൻ ലോറിക്കടിയുന്നു, അല്ല റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനെ!
ஒரு நாள் முழிச்சு நிற்கிற சொல்ல கடிக்கும் போது பட்டுன்னு அடிச்சா பொட்டுன்னு போயிடும். ஒரு நாள்
എന്റെ ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങി പോടാ തേണ്ടി.
നീ ഇറങ്ങി പോടാ.
എന്റെ അമ്മേ!
വെടിവെക്കല്ലേ, ഇനിയെങ്കിലും വെടിവെക്കല്ലേ.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
5 ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
வேஷ்டி கட்டுங்கய்யா, வேஷ்டி.
என்கிட்ட எதுக்குடா பேச்சு? நான் கில்லாடிடா.
போடா கில்லாடி மோனே.
ഗുലാനടി തുടങ്ങിയാ പിന്നെ എൻട്രിയിലെ ക്ലൈമാക്സേ ഉള്ളു കേട്ടാ. എന്നെ കൊല്ലല്ലേ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കീറിയാലൊന്നും നിർത്തുകയല്ലേ. കുറയുന്നടിച്ച് കുറയുന്നടിക്കണ ഫൗളല്ലേ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
സുല്ലു സുല്ലു സാറ് കേറിക്കോ.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
സത്യമായിട്ടും കാണിക്കൂല, പറയല്ലേ എന്നെ തല്ലോ.
ഉറപ്പാണല്ലോ? Okay okay
good.
ദൈവമേ, അയാൾ കയ്യില്ലാണ്ട് പോണ്.
ഒന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പഴെനിക്ക് സമാധാനായത്.
പലിശ പലിശ പലിശ.
അപ്പൊ എല്ലാം സെറ്റിലായില്ലേ? അല്ല, കറിയാച്ചിന് ഞാൻ തന്നത് തിരിച്ചു തരാൻ തോന്നുന്നുണ്ടോ?
ഇല്ല.
ആ.
വാങ്ങിച്ചേ ശീലമുള്ളൂ, കൊടുത്ത് ശീലമില്ല.
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കരിമ്പന്മാരും മുട്ടയെ കുത്തി നിവർന്നു നിന്നപ്പോ ആദ്യം പഠിച്ചത് തറയാൻ പറയൊന്നും അല്ലടാ, തല്ലാനും തല്ലി തോൽപ്പിക്കാനും തല്ലി കൊല്ലാനുവാ. കൊന്നു കളയും ഞാൻ. നിർത്തിക്കോണം, ഇന്നത്തെ കൊണ്ട് എല്ലാം നിർത്തിക്കോണം. ഇനി ക്യാമ്പസിൽ കണ്ട
എന്താ സച്ചി ഇങ്ങനെയൊക്കെ?
ചീപ്പ് ഷോ. കേട്ടാ വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്. ഞാൻ മരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ.
തീരാണ്ട് നിൽക്കൂ, വെട്ടി കീറി കളഞ്ഞില്ലേ?
18 വെട്ടാ. അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും. അതാ എനം.
പറയടാ, പറയാൻ. നിന്നോടല്ലടാ പറയാൻ പറഞ്ഞേ.
ഇപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞ് ചെയ്തു കൂട്ടിയതൊക്കെ ഏറ്റു പറഞ്ഞ് 1000 തവണ ഈ കാലി വീണതാ ആ മുറ്റത്ത് വെച്ച് തന്നെ. ഒന്നും വേണ്ട, തിരികെ തന്ന അവകാശം അധികാരം ഒന്നും വേണ്ട. ഇനിയുള്ള കാലം ഈ ഏട്ടൻ്റെ അനിയനായി ജീവിക്കാൻ പോകരുത് ഏട്ടൻ, പോകരുത്.
Yeah. Bye.